നമസ്കാരം. ലോകരാജ്യങ്ങളിൽ അക്രമങ്ങൾ തുടർക്കഥയാവുകയാണ്. ക്രൂരമായ കൊലപാതകങ്ങളും ക്രൈസ്തവ രക്തം മണ്ണിൽ വീണ് കരയുകയാണ്. സംസ്ഥാനത്തേക്ക് വന്നാൽ ആക്സിഡന്റുകൾ നിത്യസംഭവമായി മാറുകയാണ്. പണത്തിന് വേണ്ടി കാമുകനും കാമുകിയും ചേർന്ന് പെറ്റമ്മയെ പോലും ക്രൂരമായി കൊല്ലുന്ന ഒരു സമൂഹമാണ് ഇന്നത്തെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എവിടേക്കാണ് നമ്മളുടെ സമൂഹം പോകുന്നത്? നെഞ്ചിൽ കിടന്ന ചില വാർത്തകളെല്ലാം പൊട്ടിക്കരയുകയാണ്, തേങ്ങുകയാണ്. ഈ വാർത്തകൾ നിറയുന്ന ലോകത്തിലൂടെയാണ് നമ്മളിന്ന് സഞ്ചരിക്കുന്നത്. ഈ ആഴ്ചയിൽ നമ്മുടെ ചങ്കിൽ തട്ടിയ ആ വാർത്തകൾ ഏതാണ്? നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ചങ്കിൽ തട്ടിയ വാർത്തയിലേക്ക് സ്വാഗതം. ഏത് വാർത്തകളാണ് നമ്മളുടെ ചങ്കിൽ തട്ടിയത് എന്ന് പരിശോധിക്കാം. ആദ്യം ജോയ്സിലേക്കാണ്. ജോയ്സ്, ഈ കഴിഞ്ഞ ആഴ്ചയിൽ നിരവധി വാർത്തകൾ നമ്മളുടെ മനസ്സിനെ കീറി മുറിച്ചുകൊണ്ട് തന്നെയാണ് കടന്നുപോയത്. അതിൽ ജോയ്സിന്റെ മനസ്സിൽ തട്ടിയ ആ വാർത്ത ഏതാണ്?
റോജി, സ്ഥിരമായിട്ട് നമ്മൾ പറയുന്നതാണ്, കുറേ കാലങ്ങളായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് തീവ്രവാദം. നമുക്കറിയാം, ഇപ്പൊ തൊട്ടടുത്ത ദിവസം നമ്മൾ കണ്ടതാണ്, വാർത്തകളിലൊക്കെ കണ്ടതാണ്, അമേരിക്കയിൽ നടന്ന ഒരു വെടിവെപ്പ്. അതിലൊരാൾ, ഒരു ഗാർഡ് കൊല്ലപ്പെട്ടു, ഒരു ഗാർഡ് ഇപ്പോഴും ആശുപത്രിയിലാണ്. അപ്പോൾ ശരിക്കും നമ്മൾ ഇതിനെ എത്ര നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചാലും ശരി, അതിന് പിന്നിലുള്ള കാര്യത്തെ ആരും മനസ്സിലാക്കുന്നില്ല, എത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഇപ്പോഴും ഒരു സംശയമായിട്ട് തന്നെ നിൽക്കുന്ന കാര്യമാണ്. അതായത് നമുക്കറിയാം, വൈറ്റ് ഹൗസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അമേരിക്ക എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും സുരക്ഷയുള്ള രാജ്യം, അല്ലെങ്കിൽ ലോകത്ത് ബാക്കി എല്ലാ രാജ്യങ്ങളെയും മോണിറ്റർ ചെയ്യുന്ന, എ ടു സെഡ് കാര്യങ്ങൾ മോണിറ്റർ മോണിറ്റർ ചെയ്യുന്ന ഒരു രാജ്യമാണ്. സൈനിക സുരക്ഷയിലൊക്കെ അത്രയും മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണെന്നാണല്ലോ മൊത്തത്തിൽ പറയപ്പെടുന്നത്.
അതെ,
ആ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് പോലും, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രത്തിൽ പോലും സൈനിക ഉദ്യോഗസ്ഥരെ ലക്ഷ്യം വെച്ചുള്ള ഇതുപോലൊരു ആക്രമണം, അത് ശരിക്കും അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മറ്റൊരു രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് പോരെ എന്ന് പറഞ്ഞ് വിളിച്ച് കയറ്റിയ ഒരാളാണ്, അഫ്ഗാൻ പൗരനാണ് ഇപ്പൊ ഇത് ചെയ്തിരിക്കുന്നത്, ഇതിലെ പ്രതി എന്ന് പറയുന്നത്. അപ്പൊ സമാധാനത്തിലെ ഒരു വഴി തുറന്നു കൊടുത്തപ്പോൾ അതുവഴി അവിടെ ചെന്നിട്ട് അവിടുത്തെ ആൾക്കാരെ തന്നെ അറ്റാക്ക് ചെയ്യുന്ന ഒരു രൂപത്തിലേക്ക് ഈ തീവ്രവാദം മാറിയതിനെ ശരിക്കും നമ്മൾ ഭീതിയോടെ തന്നെ കാണേണ്ടതാണ് ശരിക്കും.
തീർച്ചയായിട്ടും നമ്മൾ ഒരാൾക്ക് സുരക്ഷ ഒരുക്കുക അല്ലെങ്കിൽ അയാളെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ അവർ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്കിട്ട് തന്നെ പണി തരുന്ന വല്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്. കാരണം തീവ്രവാദികൾ വിചാരിക്കുന്നത് എങ്ങനെയും ഞങ്ങളുടെ ഇസം മാത്രം വളരുകയും മറ്റുള്ളവരുടെ ഇസം, മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം അതില്ലാതാക്കുകയും ചെയ്യുക എന്ന ഒരു കാഴ്ചപ്പാട് തന്നെയല്ലേ ലോകത്ത് കണ്ടുവരുന്നത്.
അതെ അതെ, അത് ഒരു തരം നുഴഞ്ഞുകയറ്റമാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. തങ്ങളുടെ ഒരു അജണ്ട നടപ്പിലാക്കാനായിട്ട് ഒരു കൂട്ടം ആളുകൾ ഒരു രാജ്യത്തിലേക്ക് എത്തുന്നു. ആ രാജ്യം എങ്ങനെ നശിപ്പിക്കാമെന്ന് ചിന്തിക്കുന്നു. അതിനുള്ള സകല പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നു. അതിലൊരു പദ്ധതിയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് യൂറോപ്പിലും അമേരിക്കയിലും മറ്റു രാജ്യങ്ങളൊക്കെ കാണുന്നത്. ഇന്ത്യയിൽ പോലും കഴിഞ്ഞ ആഴ്ചകളായിട്ട് കണ്ടത് അതിൻ്റെ ഒരു പദ്ധതിയാണ്. അപ്പോൾ ഈ പദ്ധതിയിൽ പെടുന്ന അവർ, നമുക്കറിയാം, ഇവർ പ്രോ ചെയ്യുന്ന ഓരോ പ്രവൃത്തി ചെയ്യുന്നതും ഇവർ ഓരോ മുദ്രാവാക്യം വിളിച്ചിട്ടാണ്, ഒരു പ്രത്യേക മതത്തിൻ്റെ മുദ്രാവാക്യം വിളിച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ അവർ ആനന്ദവും സമാധാനവും കണ്ടെത്തുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ ഇത് രാജ്യത്തിന് എത്രത്തോളം ദ്രോഹമുണ്ടാക്കുന്നു എന്നുള്ളതാണ് വലിയ കാര്യം. അതുകൊണ്ട് ഇപ്പം തന്നെ അത് മറ്റുള്ള അവിടെ കുടിയേറി പാർത്ത ശാന്തരായി ജീവിക്കുന്ന, മാന്യമായിട്ട് പണിയെടുക്കുന്ന മറ്റുള്ള ആൾക്കാരുമായി സമരസപ്പെട്ടു പോകുന്ന ആളുകൾ ആളുകൾക്ക് അത് വളരെ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറുകയാണ്. അതുകൊണ്ട് ട്രംപ് പ്രഖ്യാപിച്ചതാണ് ഈ pause all migration from the third world countries permanently എന്ന് പറഞ്ഞിട്ടാണ്. ഒരു പക്ഷേ അത് പിന്നീട് അത് റെസ്യൂം ചെയ്യുമായിരിക്കാം. പക്ഷേ എങ്കിലും അത് തേർഡ് വേൾഡ് കൺട്രി എന്ന് ഉൾപ്പെടുമ്പോൾ കുറേ രാജ്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കുറേ രാജ്യങ്ങൾ വരുന്നത്? ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഈ പറയുന്ന ഇതുപോലെയുള്ളൊരു ഒരേ വികാരം പുലർത്തുന്ന ഒരു പ്രത്യേക ഒരു വിഭാഗത്തിൻ്റെ വളരെയധികം സ്വാർത്ഥപരമായ പെരുമാറ്റം കൊണ്ടാണ് ഇത്രയധികം ബുദ്ധിമുട്ട് ലോകത്തിനുണ്ടാകുന്നത്. അങ്ങനെ ഈ സാധാരണക്കാരെയും മലയാളീസിന് വരെ ഇവിടേക്ക് ഈ പറയുന്ന തിരിച്ച് അവരുടെ നാട്ടിലേക്ക് ഡീപ്പോർട്ട് ചെയ്യ അല്ലെങ്കിൽ വരേണ്ടി വരുന്ന അവസ്ഥയ്ക്ക് കാരണമായിട്ടുണ്ടാകണം ഉണ്ടാവും.
ശരിയാണെന്നേ. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു സ്വാർത്ഥത എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യമാണ്. പക്ഷേ ഈ സ്വാർത്ഥത കൂടി കൂടി മറ്റുള്ളവരെ നശിപ്പിച്ചത് കൊണ്ട് ഞാൻ മാത്രം അല്ലെങ്കിൽ എൻ്റെ ഇസം എൻ്റെ ആളുകൾ മാത്രം ഈ ലോകത്ത് വാഴണം എന്നൊരു ശാഠ്യം പിടിക്കുന്നത് അത് വല്ലാതെ നമ്മളെ വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയായി മാറുകയാണ് ഞാൻ ശരി.
ഇതിപ്പോ അമേരിക്കയിൽ മാത്രമല്ല, അത് തന്നെയാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നാലും അത് തന്നെയാണ് കാണാനായിട്ട് സാധിക്കുക. നമുക്കറിയാം, അടുത്തുണ്ടായ ഡൽഹി ഭീകരാക്രമണം നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ടായ ആൾക്കാരാണ് ഇത്രയും വലിയൊരു സ്ഫോടനത്തിന് വഴിതെളിച്ചത്. അതിനും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജീവന്റെ വില അറിയാവുന്ന, അത്രമാത്രം അറിയാവുന്ന ആരോഗ്യ പ്രവർത്തകർ തന്നെയാണ് ഇതിന്റെ ഏഹ് ഗൂഢാലോചനകൾക്ക് നേതൃത്വം നൽകിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
ശരിക്കും റോജി, നമ്മൾ ഈ കാര്യത്തിൽ ഇപ്പം ഈ അമേരിക്കയിൽ നടന്ന സംഭവം അതുമായിട്ട് ബന്ധപ്പെട്ട് ട്രംപ് എടുത്ത നിലപാടുകളൊക്കെ നോക്കുമ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കാൻ എന്താണെന്ന് വെച്ചാൽ, മനുഷ്യനുണ്ടായ കാലം തൊട്ട് കുടിയേറ്റം ഉള്ളതാണ്. അത് നല്ല കാര്യങ്ങൾ മാത്രം മനസ്സിൽ വെച്ചാണ് ഇത്രയും കാലം മനുഷ്യൻ കുടിയേറിക്കൊണ്ടിരുന്നത്. ലോകത്തിന്റെ പല ഭൂഖണ്ഡങ്ങളിലേക്കും മനുഷ്യൻ ഇങ്ങനെ പരന്നു വന്നത് മനുഷ്യൻ ഈ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ തേടി പോകുന്നതിന്റെ ഭാഗമായിട്ടാണ്. അതുപോലെ മറ്റ് രാജ്യങ്ങളിൽ സമാധാനത്തോടെ ഇപ്പൊ ജോണ് പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ കുടിയേറ്റ സ്വപ്നങ്ങൾ, നമുക്കവിടെ പോയി നല്ല രീതിയിൽ ജീവിക്കണം, വികസിത രാജ്യത്ത് പോയി ജീവിക്കണം എന്നുള്ള സ്വപ്നങ്ങളുമായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുടെ സ്വപ്നമാണ് ഇവർ തകർക്കുന്നത്. ഈ തീവ്രവാദം എന്ന് പറയുമ്പോൾ അവർക്കൊരു സ്വപ്നമേ ഉള്ളൂ, എങ്ങനെയും മറ്റുള്ളവരെ നശിപ്പിക്കണം, എങ്ങനെയും ലോകത്ത് ഒരു ഒരു വേർതിരിവുണ്ടാക്കണം, അവർ മാത്രം വളരണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഈ ട്രംപ് പറഞ്ഞത് അനുസരിച്ച്, ട്രംപ് എടുക്കാൻ പോകുന്ന നിലപാടനുസരിച്ച് ഇനി അമേരിക്കയിലേക്ക് ഇന്ത്യ അടക്കമുള്ള മറ്റു പല രാജ്യങ്ങളിൽ നിന്നുമുള്ള കുടിയേറ്റം പൂർണ്ണമായിട്ടും നിരോധിക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പൊ ജോൺ പറഞ്ഞ പോലെ, ഇപ്പൊ ആ ഒരു മുദ്രാവാക്യത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, ഒരു മനുഷ്യനെ പച്ചയ്ക്ക് കീറി കൊന്നിട്ട് അവർ വിളിക്കുന്നത് ദൈവത്തിന്റെ പേരാണ്. അതാണ് ശരിക്കും നമ്മൾ എടുത്തു പറയേണ്ട ഒരു വിരോധാഭാസം എന്ന് പറയുന്നത്. നമ്മളൊക്കെ ദൈവത്തെ വിളിക്കുന്നത് നമുക്കൊരു എൻ്റെ ദൈവമേ, നമ്മളൊരു അപകടം വരുമ്പോഴോ ഏഹ് അല്ലെങ്കിൽ ദൈവമേ നന്ദി എന്ന് നമ്മൾ പറയുന്നത് നമുക്കൊരു സന്തോഷം വരുമ്പോഴൊക്കെയാണ്. അവർക്ക് എന്താണ് സന്തോഷം കൊടുക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരാളെ പച്ചയ്ക്ക് കൊല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ചെയ്യാൻ പറ്റുന്നതിന്റെ അങ്ങേയറ്റം ചെയ്യുമ്പോഴാണ് അവര് ദൈവത്തെ വിളിക്കുന്നത്.
തീർച്ചയായും ദൈവം എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിനും മറ്റുള്ളവരുടെ മനസ്സിനും ശാന്തിയും സമാധാനവും സ്നേഹവും ഒക്കെ പ്രദാനം ചെയ്യാൻ ഉള്ള ഒരു വഴി തന്നെയാണ്. പക്ഷേ പല ആളുകളും അത് ഉപയോഗിക്കുന്നത് അക്രമത്തിനും അനീതിക്കും മറ്റുള്ളവരെ കൊല്ലുന്നതിനും വേണ്ടിയാണ് എന്നുള്ളത് ഏറെ സങ്കടപ്പെടുത്തുന്ന വസ്തുത തന്നെയാണ്. ലോകത്തിൽ സമാധാനം എന്ന് പുനഃസ്ഥാപിക്കപ്പെടും എന്ന ചിന്തയാണ് പലപ്പോഴും നമ്മളെല്ലാം ഏറെ വേദനിപ്പിക്കുന്നത്. ജോണിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ചയിൽ എന്താണ് ജോണിനെ സ്പർശിച്ച വാർത്ത?
വളരെ ഒരു ഹാർട്ട് ടച്ചിങ് ആയൊരു വാർത്തയാണ്. ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം, അതായത് നിക്കിയാ സൂനകദോസിന് ശേഷം ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം പരിശുദ്ധ പിതാവ് ലയോ പതിനാലാമൻ പാപ്പ തുർക്കി സന്ദർശിക്കുന്നൊരു വാർത്ത. ഇതിൻ്റെ അതിന് കാരണമുണ്ട്. ഇതിൻ്റെ ഒരു ചരിത്രം നോക്കുവാണെങ്കിൽ, അതിൻ്റെ ഒരു പിന്നാമ്പുറത്തേക്ക് നോക്കുവാണെങ്കിലാണ് ഇതിൻ്റെ സത്യം മനസ്സ് എന്തുകൊണ്ടാണ് അത് ഹാർട്ട് ടച്ചിങ് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്കറിയാം, ഈ പറയുന്ന റോമൻ സാമ്രാജ്യം എന്ന സാമ്രാജ്യത്തിലാണ് ഈ ക്രൈസ്തവർ വള വേര് പിടിച്ച് വളരുന്നത്. യൂദയായിൽ നിന്ന്, അത് ജെറുസലേമിൽ നിന്ന് ലോകമെമ്പാടും വചനം പ്രഘോഷിക്കാനായിട്ട് യേശുവിൻ്റെ ശിഷ്യന്മാർ പല ഭാഗങ്ങളിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ റോമാ സാമ്രാജ്യത്തിലെത്തുന്ന ശിഷ്യന്മാരാൽ അവിടെ ഈ കൺ ക്രിസ്ത്യാനിറ്റി രൂപപ്പെടുന്നു. പക്ഷേ അത് കൊടിയ പീഡനങ്ങളുടെ ഇടയിലാണ് ക്രിസ്ത്യാനി ഏകദേശം മൊത്തം മുന്നൂറ് ഏകദേശം ഒരു മുന്നൂറ് വർഷങ്ങളോളം മുന്നൂറ് നാനൂറ് വർഷങ്ങളോളം ക്രൈ ക്രൈസ്തവർക്കൊരു പീഡനത്തിൻ്റെ കാലമായിരുന്നു. പല പീഡനങ്ങൾ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വലിയ ഉദ്യാനങ്ങളിൽ രാജാവും രാജ്ഞിയും അതുപോലെയുള്ള മറ്റു സഹപ്രവർത്തകരൊക്കെ വരുന്ന ഒരു വലിയ ഉദ്യാന ഉദ്യാനങ്ങളിൽ വിളക്ക് പോലെ ഈ പറയുന്ന ക്രൈസ്തവരെ ഈ കത്തിച്ചു നിർത്തുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്രൂരമായ മൃഗങ്ങളുടെ, ഇപ്പോൾ കൊളോസിയൊരു എക്സാമ്പിളാണ്, തകർന്നടിഞ്ഞ കൊളോസിയൊരു എക്സാമ്പിളാണ്. അപ്പോൾ ആ ആ കൊളോസിയത്തിൽ ഈ പറയുന്ന ഈ ക്രൂരമായ മൃഗങ്ങളുടെ മുമ്പിലേക്ക് ഈ പറയുന്ന ക്രൈസ്തവർ ബലഹീ ഈ പറയുന്ന ശാരീരികമായിട്ടല്ലെ ക്രൈസ്തവരെ കൊണ്ടിടുന്നു, അവരെ പിടിച്ച് അതിൽ ആഹ്ലാദിക്കുന്ന ഒരു രാജാക്കന്മാരും ജനതകളും അക്കാലത്തുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ വേര് പിടിച്ച് വളർന്ന് വളർന്ന് തഴച്ചു പിടിച്ച രക്തം കുതിർന്ന മണ്ണാണ് റോമിൻ്റെ മണ്ണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഈ റോമിൻ്റെ മണ്ണിൽ അങ്ങനെയാണ് ഏകദേശം എ ഡി മുന്നൂറ്റി അമ്പത്തി മൂന്ന് മുന്നൂറ്റി എഴുപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്കൊരു മനമാറ്റം ഉണ്ടാകുന്ന ആൾ, അദ്ദേഹം ഒരു ദർശനം കാണുന്നു, യുദ്ധത്തിന് പോകണമെങ്കിലും ദർശനം കാണുന്നു, കുരിശിനെ കുറിച്ചൊരു ദർശനം കാണുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് ഇതുപോലെ തന്നെ ജെറുസലേമിൽ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ പറയുന്ന ക്രൈസ്തവർക്ക് അവിടെ സ്വാതന്ത്ര്യം കിട്ടുവാണ് പത്ത് മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം വരുന്നത്. അങ്ങനെ ക്രൈസ്തവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ പിന്നീട് വരുന്ന തീഡോഷ്യസ് ഒന്നാമൻ അടുത്തൊരു ചക്രവർത്തി, മൂന്നാമനാണെന്ന് തോന്നുന്നു, ചക്രവർത്തി വീണ്ടും അടുത്തൊരു എഡിക്റ്റിലൂടെ ക്രൈസ്തവർക്ക് അതിൻ്റെ ഒരു പരമാധികാരം അങ്ങനെ ഒരു രീതിയിലൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ എഡിക്റ്റ് ഓഫ് മിലാന് ശേഷം അടുത്തൊരു എഡിക്റ്റാണ് ഈ പറയുന്ന തേഡോഷ്യസ് ചക്രവർത്തി കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം വന്ന ചക്രവർത്തിമാരെന്ത് ചെയ്തു? ഈ പറയുന്ന ക്രൈസ്തവർക്ക് സ്വാതന്ത്ര്യം നൽകി ആ ക്രൈസ്തവ മതം അല്ലെങ്കിൽ ആ ക്രൈസ്തവ സമൂഹം ഈ റോമിൻ്റെ വെസ്റ്റേൺ പാർട്ടിലൊക്കെ മൊത്തം വ്യാപിക്കുകയാണ്. അപ്പോൾ അതിനുമുമ്പ് തന്നെ ജർമ്മൻ ഭാഗത്ത് ഈ ജർമ്മൻ ഈ പറയുന്ന മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ക്രൈസ്തവ, പണ്ട് ഗാവൂൾ എന്നറിയപ്പെടുന്ന ഫ്രാൻസ്, ഫ്രാൻസിനെ പണ്ട് വിളിച്ചിരുന്ന ഗാവൂൾ എന്നായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഈ പറയുന്ന ക്രൈസ്തവ സമൂഹം വ്യാപിക്കുകയാണ്. അങ്ങനെ ക്രൈസ്തവ സമൂഹം വ്യാപിച്ച അതേസമയം അലക്സാണ്ട്രിയ, മുമ്പത്തെ അത് മുമ്പ് ഒരു ചെറിയൊരു ചരിത്രം പറയുകയാണെങ്കിൽ മുമ്പ് ക്രൈസ്തവ സമൂഹം വേര് പിടിച്ച മൂന്ന് പ്രധാന സിറ്റികളാണ് അലക്സാണ്ട്രിയ, റോം, അന്ത്യോക്യ. അപ്പോൾ ഈ പറയുന്നത് മിഡിൽ ഈസ്റ്റ് ഭാഗത്തും അതുപോലെ തന്നെ വെസ്റ്റേൺ റോമിൻ്റെ ഭാഗത്തുമാണ് വന്നിരുന്നത്. അപ്പോൾ അങ്ങനെ ഈ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലം തൊട്ട് ഇങ്ങനെ വ്യാപിച്ചു വ്യാപിച്ചു വളർന്ന ഈ പറയുന്ന ക്രൈസ്തവ സമൂഹം മിഡിൽ ഈസ്റ്റും വേര് പിടിച്ചു. മിഡിൽ ഈസ്റ്റ് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു, അപ്പോൾ മിഡിൽ ഈസ്റ്റായിട്ട് കണക്ഷനായി. അങ്ങനെ ഈ പറയുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ പണിയുകയാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ കോൺസ്റ്റാന്റിനോപ്പിൾ ഏകദേശം ഒരു ഏകദേശം ഞാൻ പറയുകയാണെങ്കിൽ പത്തറുന്നൂറ് എഴുന്നൂറ് വർഷങ്ങളോളം എണ്ണൂറ് വർഷങ്ങളോളം കോൺസ്റ്റാന്റിനോപ്പിൾ വലിയൊരു ക്രൈസ്തവരുടെ വലിയൊരു പട്ടണമാണ്, വലിയൊരു സ്ഥലമാണ്, കേന്ദ്രമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. റോം കഴിഞ്ഞാൽ രണ്ടാമത്തെ കേന്ദ്രം കോൺസ്റ്റാന്റിനോപ്പിൾ ആയിരുന്നു. അപ്പോൾ പിന്നീടാണ് ക്രൈസ്തവ സഭകൾക്കിടയിൽ തന്നെ വലിയൊരു ഭിന്നത വരുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി അമ്പത്തി മൂന്നില് ഈ പറയുന്ന the great schism എന്ന് പറയും. ഗ്രേറ്റ് ഷിസം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു പിളർപ്പ്, ക്രൈസ്തവ സമൂഹത്തിനിടയിൽ വരുന്ന വലിയ പിളർപ്പ്. ആ പിളർപ്പിന് ശേഷം ഈ പറയുന്ന ക്രൈസ്തവ സമൂഹം വെസ്റ്റേൺ റോമായും ഈസ്റ്റേൺ റോമ, അതായത് ബൈസന്റീൻ സാമ്രാജ്യമായിട്ടും അതുപോലെ റോമൻ സാമ്രാജ്യമായിട്ടും പിളരുകയാണ്. അങ്ങനെ പിളർന്ന് എന്ത് സംഭവിച്ചു? അപ്പോൾ ബൈസന്റീൻ സാമ്രാജ്യത്തിന് ഓർത്തഡോക്സ് അവരുടെ ചിന്തകളിലേക്ക് വന്ന് റോമിനെ പാപ്പയെ അംഗീകരിക്കാത്തൊരു സ്ഥിതിയിലേക്ക് വരുന്നു. അതേസമയം ഈ പറയുന്ന പാപ്പയെ അംഗീകരിക്കുന്ന വെസ്റ്റേൺ സമൂഹം വളർന്നു വരുന്നു. അതേസമയം ഈ പറയുന്ന ഏകദേശം അതിനുശേഷം ഏകദേശം രണ്ടര രണ്ടര മൂന്നര നൂറ്റാണ്ടിന് ശേഷം ഈ പറയുന്ന ഈ ബൈസന്റീൻ സമൂഹത്തെ അല്ലെങ്കിൽ കോൺസ്റ്റാന്റിനോപ്പിൾ ആധാരം കേന്ദ്രമാക്കിയിട്ടുള്ള ക്രൈസ്തവ സമൂഹത്തെ തുർക്കിഷ് പട, തുർക്കിഷ് എന്ന് പറഞ്ഞാൽ ഓട്ടോമാൻ തുർക്സ്, ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിലാണ് എക്സാക്ട്ലി പറയുകയാണെങ്കിൽ തുർക്കിഷ് പട വന്നത്. ആ സമൂഹത്തെ മൊത്തം നശിപ്പിച്ച് ആ സമൂഹത്തെ ഇല്ലാതാക്കിയാണ് കൊണ്ടിരിക്കുന്നത്.
ഇല്ലാതാക്കായിരുന്നു.
അവിടെ ഈ പറയുന്ന ക്രൈസ്തവരുടെ കേന്ദ്രം നമുക്കറിയാം, വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞ പറയുന്ന ഏഴ് സഭകളെ പറ്റി പറയുന്നുണ്ട്. അതിൽ ഒട്ടുമുക്കാല് സഭകളും ഈ പറയുന്ന തുർക്കി, സിറിയ ആ ഭാഗത്തുള്ള സഭകളാണ്. അപ്പോൾ അതിൽ തന്നെ കൃത്യമായിട്ട് വെളിപാടുകൾ അന്നേ തന്നെ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായ്ക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈശോ പറഞ്ഞ കുറച്ച് വെളിപാടുകൾ തന്നെ അതുപോലെ അക്ഷരാർത്ഥം ആ വെളിപാട് അതുപോലെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ് ഈ പറയുന്ന തുർക്കി പ്രദേശത്തുണ്ടായ സഭകളുടെ കാര്യത്തിൽ പറയാൻ പറയുകയാണെങ്കിൽ. പക്ഷെ ഇന്നും ഈ തുർക്കിയിൽ ഈ പറയുന്ന സഭകളുടെ ഈ പാരമ്പര്യം പേറുന്ന ക്രൈസ്തവർ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം ക്രൈസ്തവർ വേട്ടയാടപ്പെട്ട അല്ലെങ്കിൽ ക്രൈസ്തവർ കൊല്ലപ്പെട്ട രക്ത രക്തം കുതിർന്ന മണ്ണാണ് ഈ പറയുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ ഉൾപ്പെടെ തുർക്കി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വന്നിരിക്കുന്നത്. പിന്നീട് അത് ഇസ്താംബൂൾ എന്ന കോൺസ്റ്റാന്റിനോപ്പിളിനെ ഇസ്താംബൂൾ എന്ന പേരിലേക്ക് അവർ മാറ്റി. എങ്കിലും അവരുടെ ആ തുർക്കിയുടെ ആ പ്രാചീന ചരിത്രം അല്ലെങ്കിൽ ഏൻഷ്യൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററി അതിനൊരു മാറ്റവും വന്നിട്ടില്ല.
പക്ഷെ ഇതേപോലെ ക്രൈസ്തവരെ ഏറെ പീഡിപ്പിച്ച ആ നാട്ടിലേക്കാണ് പാപ്പയുടെ ആ വരവുണ്ടായത്.
അപ്പോൾ
അതെനിക്ക് തോന്നുന്നു ക്രൈസ്തവരുടെ ഉള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള ഏകീകരണത്തിനും വിശ്വാസം ഊട്ടി ഉറപ്പിക്കുന്നതിനും കാരണമാകുന്ന ഒന്ന് തന്നെയായി മാറുകയാണ് അല്ലേ?
റോജി, നമ്മളിപ്പോ ഈ പാപ്പയുടെ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പൊ ജോൺ പറഞ്ഞതുപോലെ ക്രിസ്ത്യൻ സഭ ചരിത്രം മുഴുവൻ നോക്കുവാണെങ്കിൽ ഒരുപാട് പീഡനങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അവിടെയൊക്കെ തഴച്ചു വളർന്ന ഒരു ചരിത്രമാണ് നമുക്ക് സഭയിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പൊ ഈ ഹാഗിയ സോഫിയ എന്ന് പറയുന്ന പള്ളി മോസ്കാക്കി മാറ്റിയ ചരിത്രമൊക്കെ നമുക്കറിയാലോ, അതൊക്കെ ഈ തുർക്കിയിലാണ് നടന്നിട്ടുള്ളത്. അപ്പൊ അത്രയും ചരിത്ര പ്രാധാന്യമുള്ള ഒരു രാജ്യത്തേക്ക് ഒരു ഐക്യത്തിന്റെ സന്ദേശവുമായിട്ട് പാപ്പ ചെന്നത് ശരിക്കും ലോകത്തിന് നൽകുന്ന ഒരു വലിയൊരു സന്ദേശം തന്നെയാണ്.
തീർച്ചയായും ക്രൈസ്തവ സഭ എന്ന് പറയുന്നത് തന്നെ സ്നേഹത്തിന്റെ വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. ചിലപ്പോഴെല്ലാം സ്നേഹത്തിന്റെ മാത്രമല്ല പങ്കുവെക്കലിന്റെ കൂടി ഉള്ള ഒരു സന്ദേശമാണ് നൽകുക. അതുകൊണ്ട് തന്നെ പാപ്പയുടെ തുർക്കി സന്ദർശനം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരുടെയും ഹൃദയങ്ങളിലേക്ക് ശരിക്കും ഒരു പൊൻ വെളിച്ചം തൂകിയാണ് അദ്ദേഹം തുർക്കിയിലേക്ക് കടന്നു വന്നത്. സമാധാനം പുനഃസ്ഥാപിക്കും എന്ന് തന്നെ വലിയ പ്രതീക്ഷയാണ് ലോകത്തിന് നൽകുന്നത്. അഞ്ജലി, എന്തായിരുന്നു അഞ്ജലിക്ക് കഴിഞ്ഞ ആഴ്ചയിലൂടെ പോയപ്പോൾ മനസ്സിൽ തട്ടിയ വാർത്ത?
എല്ലാ ദിവസവും സ്ഥിരമായിട്ട് എന്നും നിർബന്ധമായിട്ടുണ്ടാവുന്ന ഒരു വാർത്തയാണ് ആക്സിഡന്റ് കേസസ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ആഴ്ചയും അത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നു. പത്തനംതിട്ട കരുമാൻതോട് ഓട്ടോ മറിഞ്ഞ് രണ്ട് കുരുന്നുകളുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു സംഭവം. സംഭവത്തില് ആക്സിഡന്റ്, അതായത് അപകട സാധ്യത ഒട്ടും ഇല്ലാത്ത ഒരു മേഖലയിലാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് ശ്രദ്ധിക്കപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്. ഓട്ടോ കുട്ടികള് പാമ്പ് പാമ്പ് എന്ന് വിളിച്ച് പറഞ്ഞപ്പോ ഡ്രൈവറുടെ ശ്രദ്ധ തെറ്റിയിട്ട് ഈ ഓട്ടോ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായി എന്നാണ് പറയുന്നത്. അതിൽ ആദിലക്ഷ്മി യദുകൃഷ്ണ എന്ന് പറഞ്ഞ രണ്ട് കുരുന്നുകളുടെ ജീവൻ നമുക്ക് നഷ്ടമായി. ഈ സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കേസെടുക്കാനുള്ള കാരണം ഒന്ന്, അപകട സാധ്യത ഇല്ലാതിരുന്ന ഒരു സ്ഥലത്ത് അപകടം ഉണ്ടായി, ഇതെങ്ങനെ ഉണ്ടായി എങ്ങനെ ഉണ്ടായി എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ ഓട്ടോയിലെ ഡ്രൈവർ അടക്കം എട്ട് പേരാണ് ഉണ്ടായിരുന്നത്. അതായത് ആറ് കുട്ടികളും അത് കൂടാതെ ഈ കുട്ടികളിൽ ഒരാളുടെ രക്ഷിതാവും കൂടെ ഉണ്ടായിരുന്നു ആ ഓട്ടോയില്. അങ്ങനെ എട്ട് പേര് കയറ്റി വന്ന ഓട്ടോയാണ്, അതും അനുമതി ഇല്ലാതെയാണ് എട്ട് പേരെ കയറ്റിക്കൊണ്ട് വന്നത്. അങ്ങനെയാണ് ആ ഓട്ടോ മറിഞ്ഞ് അപകടം ഉണ്ടാവുന്നത്. ഈ കാര്യത്തിൽ എല്ലാവരും പറയുന്നത് എം വി ഡി കുറച്ചും കൂടിയും ജാഗ്രത പാലിക്കണം, ശ്രദ്ധ കൊണ്ടുവരണം, ഇത്രയധികം കുട്ടികളെ വെച്ച് പോകുമ്പം അതിനുള്ള നടപടി എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സ്കൂളുകാരുടെ ഭാഗത്തുനിന്നും കൂടെ ഒരു ഒരു പക്ഷെ ഒരു മേൽനോട്ടം ഉണ്ടായ ഉണ്ടായാൽ കുറച്ചും കൂടി അപകടം കുറയ്ക്കാമായിരുന്നു എനിക്ക് തോന്നി. ഇപ്പൊ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾക്കൊരു ഒരു കാർഡ് ഉണ്ടായിരുന്നു. ആ കാർഡില് ഡ്രൈവറുടെ ഡീറ്റെയിൽസ് ഉണ്ടാവും, പിന്നെ കുട്ടികളുടെ ഡീറ്റെയിൽസ് ഉണ്ടാവും, പിന്നെ ഒരു റൂട്ട് മാപ്പ് ഉണ്ടാവും. അതായത് എങ്ങനെയാണ് രാവിലെ എങ്ങനെയാണ് പോകുന്നത്, ഏത് വഴി കൂടിയാണ് പോകുന്നത്, തിരിച്ചും അതേ വഴി കൂടിയാണോ പോകുന്നത്, അങ്ങനെ ഒരു കാർഡ് ഒക്കെ ഉണ്ടാവും. അപ്പൊ സ്കൂളുകാരുടെ ഭാഗത്ത് നിന്ന് തന്നെ അങ്ങനെ ഒരു ശ്രമം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു അപകടം കുറയ്ക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും ഈ അപകടത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പെട്ടെന്ന് ഈ ഓട്ടോ നിയന്ത്രണം തെറ്റുക അൻപതടി താഴ്ചയിലേക്കാണ് ഈ ഓട്ടോ പോകുന്നത്. അൻപതടി താഴ്ചയിൽ ചെന്ന് വീണ് കഴിഞ്ഞ് ആദ്യം ആദിലക്ഷ്മിയുടെ എനിക്ക് തോന്നുന്നു ആ കൊച്ചിനെ കിട്ടുന്നു. അതിനുശേഷം കുറേ നേരം കഴിഞ്ഞതിന് ശേഷം ഒരാളെയും കൂടി, ഒരു കുഞ്ഞിനെയും കൂടി കാണാനില്ല എന്നറിയുന്നത്.
അതായത് അതില് അഞ്ചു പേരുണ്ടായിരുന്നു, അഞ്ചു കുട്ടികളെ ഉണ്ടായിരുന്നു എന്നാണ് ഡ്രൈവർ പറയുന്നത്.
ഉം. അതെ അതെ,
പിന്നീട് അന്വേഷിച്ച് കുട്ടികളുടെ മാതാപിതാക്കള്, ആ കുട്ടിയുടെ യദുകൃഷ്ണയുടെ മാതാപിതാക്കൾ വരെയാണ് എൻ്റെ കുട്ടീനെ കാണാനില്ല എന്നും പറഞ്ഞ് അവിടെ മൊത്തത്തിൽ തെരച്ചിൽ നടത്തുന്നു. അവിടെയുള്ള അടുത്തുള്ള ആശുപത്രികളിലെല്ലാം കയറി നോക്കുന്നു. അത് അതിനുശേഷമാണ് മനസ്സിലാവുന്നത് ആ ഓട്ടോയിൽ ആറ് കുട്ടികൾ ഉണ്ടായിരുന്നു എന്നുള്ളത്.
അത് ശരിയാ. ആ സമയത്തേക്കും അപ്പോ രാത്രിയായി തുടങ്ങിയിരുന്നു.
അതെ,
താഴെയാണെങ്കിൽ വലിയ നല്ലൊരു തോടുമുണ്ട്, തോട് ഒഴുകുന്നുണ്ട്. ഈ കുഞ്ഞ് ഒലിച്ചു പോയോ, ഇനി എവിടെയെങ്കിലും വീണ് കിടപ്പുണ്ടോ എന്നൊക്കെയുള്ള വല്ലാത്ത പരിഭ്രാന്തി സൃഷ്ടിക്കുന്ന ഒരു അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പലപ്പോഴും ചോദിച്ചേ, സ്കൂളിലേക്ക് കുഞ്ഞുങ്ങളെ വിടുമ്പോൾ നമ്മൾ പലപ്പോഴും റോഡരികിൽ കണ്ടിട്ടുണ്ട് ടാറ്റ കൊടുക്കുന്ന അമ്മമാരെ.
അപ്പോൾ തന്നെ ആ ഓട്ടോയിൽ കുത്തി നിറച്ചായിരിക്കും പിള്ളേരുണ്ടാവുക, പലപ്പോഴും ഉണ്ടാവും. ഇത് അമ്മമാർക്ക് വേണ്ട എന്ന് പറയണം എന്നുണ്ടാകും. പക്ഷേ പലപ്പോഴും ഈ സാമ്പത്തികമായ ചില കാര്യങ്ങൾ വരും. അപ്പോൾ ഡിവൈഡ് ചെയ്യുമ്പോൾ കുറച്ച് കുറവ് കിട്ടും. അപ്പോൾ രണ്ട് പിള്ളേരോട് കൂടുതലാണെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, കുത്തി നിറച്ച് ഇപ്പോഴും സ്കൂൾ വാഹനങ്ങൾ പോകുന്നതെന്ന് ചിന്തിക്കാറില്ലേ?
ശരിക്കും ഇപ്പൊ അഞ്ജു പറഞ്ഞത് കേട്ടപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം മനസ്സിലായത്. അതായത് ഓട്ടോയിൽ എത്ര പേരുണ്ടായിരുന്നു എന്ന് പോലും ഡ്രൈവർക്ക് പോലും
അറിയത്തില്ല.
അറിയില്ല.
ഉറപ്പില്ലാത്തൊരവസ്ഥയായിരുന്നു.
അതെ അതെ
ഏഹ് ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ എത്ര പേരെ നഷ്ടപ്പെട്ടു, എത്ര പേരെ രക്ഷിക്കാൻ സാധിച്ചു, ഒന്നിനും ഒരു കണക്കില്ലാത്തൊരു സമയം.
അതെ
ഏഹ് ആരോട് പോയി ചോദിക്കും?
അതെ അതെ ആരോട് പോയി ചോദിക്കും, എന്ത് ചോദിക്കും?
ആ കൊച്ചു ഇപ്പൊ കാണാതായി എന്ന് പറഞ്ഞാൽ യദുകൃഷ്ണ എന്ന് പറഞ്ഞ കുട്ടീനെ ചിലപ്പോ ആദ്യമേ കിട്ടിയിരുന്നെങ്കിൽ ആ കൊച്ചിനെ രക്ഷിക്കാൻ പറ്റിയേനെ,
ഉം ഉം
അത് തീർച്ചയായിട്ടും. ആ കുട്ടി പാറയിടുക്കില് ഒടു ഉടക്കി കിടക്കായിരുന്നു എന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് കണ്ടിരുന്നെങ്കിൽ ചിലപ്പോ ആ കുട്ടീനെ രക്ഷിക്കാൻ പറ്റുമായിരുന്നു.
രക്ഷിച്ച രക്ഷിക്കാൻ പറ്റിയേനെ. ആ കൊച്ചു അവിടെ കിടന്ന് എന്തേറെ കരഞ്ഞിട്ടുണ്ടാവും, ഒന്ന് ആലോചിച്ച് നോക്കുക.
അതെ.
ആരെങ്കിലും ഒന്ന് ആ കൊച്ചിനെ തന്നെ എണീറ്റ് പോകാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നായിരിക്കും.
അതെ അതെ
ഈ കൊച്ചിനെ കണ്ടെത്തുന്ന സമയത്ത് ജീവൻ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലായത്. ഏഹ് അപ്പോൾ ആ കണ്ടെത്തുന്ന നിമിഷം വരെ ആ കൊച്ച് എന്തേരെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കാൻ വരാൻ വേണ്ടി എന്തേരെ കരഞ്ഞിട്ടുണ്ടാവും, അത് എന്തേരെ പേടിച്ചിട്ടുണ്ടാവും.
എന്തൊരു പേടിച്ചിട്ട് അതെ പേടിച്ചിട്ടുണ്ടോന്നോ?
ആ ഇരുട്ടത്ത് ആ വെള്ളത്തിൽ കിടന്നാൽ എന്തേരം പേടിച്ചിട്ടുണ്ടാവും.
അതെ
അപ്പൊ ശരിക്ക് ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, കറക്റ്റ് ആയിട്ടുള്ള മോണിറ്ററിങ് ഇല്ല. ഏഹ് അതായത് സ്കൂളിന്റെ ഭാഗത്തുനിന്നായാലും ശരി, മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നായാലും ശരി, നമ്മൾ ചെറിയ ലാഭം, ഇപ്പൊ റോജി പറഞ്ഞ പോലെ ചെറിയ ലാഭം നോക്കുമ്പോൾ ഒന്ന് ആലോചിക്കുക, നമ്മുടെ സ്വന്തം മക്കളുടെ കാര്യമാണ്. അവിടെ ലാഭത്തിനപ്പുറം പോട്ടെ, നമുക്ക് നേരിട്ട് സ്കൂളിൽ കൊണ്ടുപോയി വിട്ടാൽ പോലും നമ്മളെ ലാഭം വലിയ കാര്യമാക്കണ്ട എന്നാണ് ഞാൻ പറയുന്നത്.
അതെ അതെ ഇപ്പോഴേ ഈ ശരിക്കും സ്കൂൾ അധികൃതർ തമ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതിന് ഉദാഹരണം തന്നെയാണിത്. അതിനു മുൻപ് നമുക്കറിയാവുന്ന ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ടത് സ്കൂൾ വാഹനം പുറ പുറകിലേക്ക് എടുത്തപ്പോഴാണ്. അപ്പോൾ ഈ സ്കൂളുകാരുടെ ഭാഗത്തുണ്ടാകുന്ന അനാസ്ഥ ഓരോ ദിവസം കൂടി വരികയാണോ ജൂണെ?
ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്, കഴിഞ്ഞ ആഴ്ച ചങ്കിൽ തട്ടിയ വാർത്തയിലാണ് പറഞ്ഞത് നമ്മളൊരു സ്കൂൾ വണ്ടി ഇടിച്ചൊരു കുട്ടി മരിച്ച ഒരു കാര്യം.
ഉം അതെ ഉം
അപ്പോൾ അതിനുശേഷമാണ് ഈ വി ഗണേഷ് കുമാർ മന്ത്രി, ഗതാഗത മന്ത്രി അറിയിച്ചത് എല്ലാ സ്കൂൾ വാഹനങ്ങളിലും ക്യാമറ ഘടിപ്പിക്കണം എന്നുള്ളൊരു വാർത്ത.
ഉം
ശരിക്കും ഇതൊക്കെ ഈ കണ്ടറിഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യമാണ്, ക്യാമറ ഘടിപ്പിക്കണം. കാരണം സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ യാത്ര ചെയ്യണ വണ്ടികൾ, അത് കോമൺ സെൻസ് ആണ്. അതല്ലാതെ ഈ പറയുന്ന ഗതാഗത മന്ത്രി പറഞ്ഞിട്ട് വേണമെന്ന് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. പിന്നെ ഈ വണ്ടികൾക്ക് ഈ നമുക്ക് റോഡിൽ നോക്കിയാൽ അറിയാം എത്ര വണ്ടികൾക്ക്, ഇതിപ്പോൾ ഞാൻ വണ്ടികളുടെ എം വിയുടെ കാര്യം എടുത്ത് പറയുന്നതല്ല, എത്ര വണ്ടികൾക്ക് ഈ പറയുന്ന ബാക്കിൽ ഇൻഡിക്കേറ്റർ ലൈറ്റ് കത്തുന്നുണ്ട്, ഈ ബാക്കിലൊരു സ്റ്റോപ്പ് ലൈറ്റ് ഉണ്ട്. അങ്ങനത്തെ ചില ഞാൻ ഓർക്കുന്നുണ്ട്, വൈകുന്നേരമൊക്കെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ കാറായാലും ശരി, ഈ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യാലും ശരി, ബൈക്കായാലും ശരി, പ്രത്യേകിച്ച് ഈ പറയുന്ന ചില സ്ഥലങ്ങളിൽ, ചില ഹൈവേയിലായിക്കോട്ടെ, ചില സ്ഥലങ്ങളിൽ ഈ പറയുന്ന സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാവില്ല. അപ്പോൾ സ്ട്രീറ്റിൽ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഈ പറയുന്ന ബാക്കിൽ ഈ പറയുന്ന സ്റ്റോപ്പ് ലൈറ്റ്, അത് ബാക്കിൽ ഇൻഡിക്കേറ്ററോ ലൈറ്റ് ഇല്ലാതെ പോകുന്ന കാറുകളും ബൈക്കുകളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഹൈ സ്പീഡിൽ വരുന്ന, കാരണം ഹൈവേ ആണ്, ഏകദേശം ഒരു മിനിമം ഒരു നൂറ് സ്പീഡിലൊക്കെ, നൂറ് കിലോമീറ്റർ സ്പീഡിലൊക്കെ, പ്രത്യേകിച്ച് ഈ പറയുന്ന മണ്ണുത്തിയ ഭാഗങ്ങളൊക്കെ നല്ല സ്പീഡിൽ ആൾക്കാർ കാർ ഓടിച്ച് പോകാറുണ്ട്, അല്ലെങ്കിൽ ബൈക്ക് ഓടിച്ച് പോകാറുണ്ട്. അപ്പോൾ രാത്രി ഈ പറയുന്ന ഈ അവസ്ഥയിലേക്ക് വരുന്ന വാഹനങ്ങളിൽ ബാക്ക് ലൈറ്റ് ഇല്ലാതെ ഇത് വണ്ടി ഉണ്ടെന്നൊക്കെ ആർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരു പക്ഷേ ദൈവഹിതം അല്ലെങ്കിൽ ദൈവത്തിന്റെ കരുണ കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന വണ്ടി ഓടിക്കുന്ന ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടു പോകുന്നതാണ് എന്റെ ചിന്ത. മാത്രമല്ല, അതേസമയം രാത്രി ഇതിന്റെ കൂടെ ഞാൻ ചേർത്ത് പറയാണ്, ഇത് ഓഫ് ടോപ്പിക് ആണെങ്കിൽ തന്നെയും ഞാൻ ചേർത്ത് പറയാണ്, ഈ രാത്രി ഏകദേശം ഒരു ആറ് മണി ആറ് മണിക്ക് ശേഷം ഈ പറയുന്ന ഹൈവേയിൽ ലൈറ്റ് ഇല്ലാത്ത, സീബ്ര ലൈൻ ഇല്ലാത്ത സ്ഥലത്ത് ആൾക്കാരിങ്ങനെ ക്രോസ് ചെയ്യാണ്. അത് ശരിക്കും പറഞ്ഞാൽ അവർ വിചാരം ആൾക്കാർ കാണാൻ പറ്റും, ലൈറ്റ് ഉണ്ടല്ലോ എന്നാണ്. പക്ഷെ കാണാൻ പറ്റില്ല. അത് കാർ ഓടിക്കുന്ന അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. അവരൊക്കെ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോവാണ്. ഇതൊക്കെ നിയമങ്ങളിലെ ഈ പറയുന്ന നിയമങ്ങളിൽ മാറ്റം വരുത്തിയാൽ മാത്രം പോരാ, അത് എക്സിക്യൂട്ട് ചെയ്യണം, ഫലത്തിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും നമ്മളുടെ കുരുന്നുകളുടെ ജീവനാണ് വെച്ച് പന്താടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ജോയ്സ് പറഞ്ഞ പോലെ തന്നെ കുറച്ച് സാമ്പത്തിക ലാഭമൊക്കെ വേണ്ട എന്ന് വെച്ചാലും കുഞ്ഞുങ്ങളെ മര്യാദയ്ക്ക് സ്കൂളിൽ കൊണ്ടാക്കുക, തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതൊക്കെ മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം തന്നെയാണ്. കുരുന്നുകൾ പൊലിഞ്ഞുതീർന്നതിന് ശേഷം നമ്മൾ എത്ര കണ്ണീർ വാർത്തിട്ടും യാതൊരു കാര്യമില്ല. നേരത്തെ ജോയ്സ് പറഞ്ഞത് ആ കുഞ്ഞ് എത്രത്തോളം പേടിച്ചിട്ടുണ്ടാവും, എത്രത്തോളം നിലവിളിച്ചിട്ടുണ്ടാവും. പക്ഷേ ശരിക്കും പലപ്പോഴും നിലവിളിക്കാൻ പോലും കഴിയാതിരുന്നിട്ടുണ്ടാവണം. അത് ആരെയും മനസ്സിൽ വല്ലാതെ പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ വല്ലാണ്ട് കോർത്തു വലിക്കുന്ന ഒരു സംഭവം തന്നെയാണ്.
ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിൽ, അടുത്ത കാലത്തായിട്ട് നമ്മള് നമ്മള് തന്നെ പലതവണ ഈ പിള്ളേരുടെ മരണമായിട്ട്, കുട്ടികളുടെ മരണമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു.
ഉം.
അന്നേരമൊക്കെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വരുന്നതാണ് ഇത് അവസാനത്തായിരിക്കും, ഇത് ഇതിൽ നടപടിയെടുക്കും.
അതെ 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 അതെ
പിന്നെയും പിന്നെയും ദിവസം ചെല്ലും തോറും ഇതുപോലുള്ള വാർത്തകൾ വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് നടപടിയെടുത്തു എന്നുള്ളത് ഒരു ചോദ്യമല്ല ഇതിൽ ശരിക്കും.
അതെ ജോൺ പറഞ്ഞ പോലെ നിയമം പോരാ, അത് എക്സിക്യൂട്ട് ചെയ്യുന്നെ വേണം. ഈ ആഴ്ചയിൽ എൻ്റെ മനസ്സിൽ വല്ലാണ്ട് പിടിച്ച് നിർത്തിയ ഒരു വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ മുനമ്പമാണ്. ഒരു പറ്റം ജനങ്ങൾ സുന്ദരമായ കടൽ തീരത്ത് സ്വസ്ഥമായി ജീവിക്കുകയാണ്, സന്തോഷത്തോടെ സമാധാനത്തോടെ, അയൽവാസികളൊക്കെയായി വളരെ ബന്ധത്തോടു കൂടി തന്നെ അവർ അന്നന്നത്തെ ആ അന്നത്തിന് വേണ്ടി അധ്വാനിച്ച് സ്നേഹത്തോടെ ജീവിക്കുന്ന ഒരു സ്ഥലം മുനമ്പം. നല്ല സുന്ദരമായ ഒരു സ്ഥലമാണ്. കടൽക്കാറ്റുണ്ടാവും, ആ കടലിനെ കാണാം. ചില മുനമ്പക്കാർക്ക് അത്ര സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിക്കോണം എന്നില്ല, നമ്മളവിടെ ചെല്ലുമ്പോഴുള്ള നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന കാര്യമാണ് പറഞ്ഞത്. ഇവിടേക്കാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ സ്ഥലവും നിങ്ങളുടേതല്ല, ഇത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് വഖഫ് ട്രൈബ്യൂണൽ രംഗത്തേക്ക് എത്തുകയും ഇവരെ ഇറക്കിവിടാനുള്ള ശ്രമം നടക്കുകയൊക്കെ ചെയ്തത്. ഇതോടുകൂടി ഇവരുടെ സ്ഥലത്ത് കരമടയ്ക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇല്ലാതായി. അതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലോടുകൂടി വലിയ രീതിയിലുള്ള സമരങ്ങളുമായിട്ട് മുനമ്പം ജനത മുന്നോട്ടിറങ്ങിയാണ്. അവർ സമരം ചെയ്യുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാനുള്ള അവകാശം വേണമെന്ന് പറഞ്ഞുകൊണ്ട്. ഒന്ന് ആലോചിക്കുക, നമ്മുടെ വീട്ടിൽ ഒരാൾ വന്നിട്ട് പറയാം നാളെ മുതൽ നിങ്ങളുടെ വീടല്ല ഞങ്ങളുടെ വീടാ, ഇറങ്ങിക്കോ എന്ന് പറഞ്ഞാൽ നമ്മൾ സമരം ചെയ്യാൻ പോകേണ്ട ഒരു അവസ്ഥയെ പറ്റി ചിന്തിച്ച് നോക്കി. രാവിലെ മുതൽ സമരം ചെയ്യുകയാണ് ഇത് ഞങ്ങളുടെ വീടാണ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ഈ അവസ്ഥയിലൂടെ അറുന്നൂറ്റി പതിനഞ്ചോളം കുടുംബങ്ങൾ നാനൂറോളം ദിവസങ്ങളാണ് സമരം ചെയ്തത്. അവിടെ വേളാങ്കണ്ണി മാതാ പള്ളിയുടെ മുന്നിൽ ഒരു പന്തലൊക്കെ കെട്ടി അവർ നിരാഹാര സമരം, അതിനുശേഷം കടലിൽ ആധാരങ്ങൾ ഒഴുക്കുന്ന സമരം, വഞ്ചി സ്ക്വയറിൽ ഉണ്ടാകുന്ന സമരം, അങ്ങനെ നിരവധി സമരമാർഗങ്ങളിലൂടെ ഒക്കെ ഈ ആളുകൾ പോവുകയാണ്. മുനമ്പത്തേക്ക് ചെല്ലുമ്പോൾ ശരിക്കും സങ്കടം വരും. വളരെ പ്രായമായ ആളുകളാണ് വന്നിരുന്ന നിരാഹാര സമരമൊക്കെ അനുഷ്ഠിക്കുന്നത്. അപ്പോൾ അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങളുടെ പൂർവികരായിട്ട് കൈവശം വെച്ച് അനുഭവിച്ച സ്വത്താണത്, ഇതൊന്നും ഇത് ഞങ്ങളുടെ അല്ല എന്നാണ് പറയുന്നത്, ഞങ്ങൾക്ക് സമരം ചെയ്യാനല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന്. അവർ പോയിട്ട് തല്ലാനോ കൊല്ലാനോ ഒന്നും പറ്റില്ലല്ലോ, സമരം ചെയ്യുക എന്നുള്ളത് മാത്രമേ പറ്റുള്ളൂ. എന്തായാലും നിരവധി ദിവസത്തെ സമരങ്ങൾക്ക് ശേഷം ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. അതായത് മുനമ്പം ജനതയ്ക്ക് അവരുടെ കരം ഒടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടും റവന്യൂ വകുപ്പ് അതിനുവേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഭാഗം വരുന്ന മുനമ്പം ജനത നാളെയോടുകൂടി ആ സമരം അവസാനിപ്പിക്കാൻ പോവുകയാണ്. അത് വല്ലാത്തൊരു സന്തോഷം ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അവിടെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത്, ഇപ്പോൾ ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി നൽകിയെങ്കിലും മുനമ്പംകാർക്ക് പൂർണ്ണമായും അവരുടെ അവകാശം തിരിച്ചു കിട്ടിയോ എന്നുള്ളൊരു ചോദ്യം അന്തരീക്ഷത്തിൽ അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു വിഭാഗം മുനമ്പം ജനത നാളെ മുതൽ തന്നെ അവിടെ മറ്റൊരു സമരം കൂടി ആരംഭിക്കുകയാണ്. പക്ഷേ ഇത് സന്തോഷം നൽകുന്നത് ഈ വൃദ്ധരായ ആളുകളുണ്ട്, ഇവരുടെയൊക്കെ മക്കൾക്കൊന്ന് പഠിക്കാൻ പോകണമെങ്കിൽ അല്ലെങ്കിൽ ഒരു വിവാഹാവശ്യത്തിന് വേണ്ടെങ്കിൽ ഇവരുടെ സ്ഥലം പണയപ്പെടുത്തി ഇത്തിരി പൈസ ലോൺ എടുക്കണമെങ്കിൽ ഒന്നും കഴിയാത്ത വല്ലാത്തൊരവസ്ഥ. അവിടെ ഹൃദയാഘാതം മൂലം മരി മരിച്ച ഒരാളുടെ കഥയും ഉണ്ടായി. ഇതൊക്കെ നമ്മളെ വല്ലാണ്ട് വേദനിപ്പിച്ച് നമ്മൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ഹൈക്കോടതിയുടെ ഇടക്കാല വിധി വന്നപ്പോൾ അത് മുനമ്പംകാർക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിന് ഒന്നാകെ സന്തോഷം നൽകിയ ഒരു വാർത്ത തന്നെയാണ്.
ഇപ്പൊ റോജി പറഞ്ഞ ഈ കാര്യമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു സംഭവം കൂടെ നടന്നായിരുന്നു. ഇത്രയും നാള് ഇവരുടെ സമരം കണ്ടില്ല എന്ന് നടിച്ചു കിടന്ന രാഷ്ട്രീയ പാർട്ടികള് ഇപ്പോൾ ഈ വിധി വന്ന പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവകാശവാദവുമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് കണ്ടിരിക്കുന്ന ഒരു സംഭവം.
ക്രെഡിറ്റ്സ്.
ശരിക്കും ഇന്ന് ഞാൻ നമ്മളെ ഓഫീസിലേക്ക് വരുന്ന വഴിക്ക് ഞാൻ ആലോചിച്ചതാണ്, എല്ലാ വർഷവും ഇലക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു, ഏ ലോകം എന്തേരം നന്നായേനെ, നാട് എന്തേരം നന്നായേനെ.
അതെ,
ഇപ്പൊ കൊണ്ടുപിടിച്ച് വഴിപണി നടക്കുകയാണ്, റോഡ് ടാറിങ് നടക്കുകയാണ്, കൊണ്ടുപിടിച്ച് ടാറിങ് ആണ്, എല്ലായിടത്തും ഭയങ്കര തിരക്കിട്ട പരിപാടികൾ നടക്കുക. കാരണം എന്താ, തൊട്ടടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്, ജനങ്ങളെ മുട്ടി നിൽക്കുകയാണെന്ന് പറയാം.
ജനങ്ങളെയൊക്കെ സേവിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുവാണ്.
ഏ അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ, ഇവർക്ക് ഇലക്ഷന്റെ സമയത്ത് മാത്രമേ ജനങ്ങളെ കൊണ്ട് ആവശ്യമുള്ളൂ. ഏഹ് അതിനുള്ള പൊടിക്കൈകളാണ് ഇതൊക്കെ. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് വരുത്തി തീർക്കാനുള്ള തത്രപ്പാടുകളാണ്, ബാക്കിയെല്ലാം വെറും പ്രഹസനങ്ങൾ മാത്രമാണ്.
പ്രഹസനങ്ങൾ മാത്രം. ഒരു വോട്ട് ഒരു മൂല്യം എന്ന് തന്നെയാണ് നമ്മളുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് തന്നെ. അപ്പോ ഈ ഒരു വോട്ടിന് വേണ്ടിയാണ് ആ മുന്നണികളെല്ലാം മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ ജോണെ?
അതെ, വോട്ടിന് വേണ്ടി മാത്രം തന്നെയാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. വോട്ട് കഴിഞ്ഞാൽ പിന്നെ അവരൊക്കെ പുറമ്പോക്കുകളും പുറന്തള്ളപ്പെട്ട ആൾക്കാരൊക്കെയാണ്.
അതെ,
അവരുടെ ആവശ്യങ്ങൾ ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ എൻ്റെ വാർഡ് ഏതാണെന്ന് മെമ്പർ ഏതാണെന്ന് ഞാനൊന്നും പറയുന്നില്ല, പക്ഷേ ഞങ്ങളുടെ വഴിയുടെ മുമ്പിലുള്ള കുറച്ച് വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. വെള്ളം എന്ന് പറഞ്ഞാൽ മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടിയിരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു.
അത് അതിനു വേണ്ടി പഞ്ചായത്തിൽ നിന്ന് സഹായം കിട്ടാൻ വേണ്ടി ഏകദേശം മൂന്നോ നാലോ വർഷം ഈ മെമ്പറോട് പറഞ്ഞിട്ട്, മെമ്പർ ആരാന്ന് ഞാൻ പറയുന്നില്ല, ഏത് പാർട്ടിയാന്ന് ഞാൻ പറയില്ല,
പറയണ്ട പറയണ്ട പറയണ്ട.
അപ്പോൾ മെമ്പറോട് പറഞ്ഞിട്ട് മൂന്നോ നാലോ വർഷം ഇത് നമുക്ക് അടുത്ത ക്രിസ്മസിന് ശരിയാക്കാം, ജനുവരി ശരിയാക്കാം, അല്ലെങ്കിൽ ഈസ്റ്റർ കഴിയട്ടെ, ഓണം കഴിയട്ടെ, അങ്ങനെ നാല് ഓണവും നാല് ക്രിസ്മസും കഴിഞ്ഞു. കാര്യം നടന്നോ? നടന്നില്ല. ഇപ്പൊ പുതിയ പാർട്ടി ഈ പറയുന്ന പാർട്ടികളൊക്കെ വീടിനടുത്ത് വരും. ഞങ്ങൾ ഇത് ഞങ്ങളെ സ്വന്തം കാശെടുത്ത് ഞങ്ങൾ പരിഹരിച്ചു. അപ്പോൾ പാർട്ടികളൊക്കെ
പക്ഷെ ജോണിനോട് ഇത് ഒറ്റ കാര്യം പറയാനുള്ളൂ, എല്ലാ വർഷവും ക്രിസ്മസ് വരും, ആ പ്രതീക്ഷയോട് കൂടി മുന്നോട്ട് പോവുക, അത് മാത്രമേ പറയാനുള്ളൂ. ഏതായാലും പ്രതിസന്ധികളൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകും. ഈ പ്രതിസന്ധികളൊക്കെ എങ്ങനെ നമ്മൾ തരണം ചെയ്യുന്നു എന്നുള്ളതാണ് വിജയത്തിന് ആധാരമായിട്ട് വരിക. മുനമ്പങ്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ നാനൂറിലധികം ദിവസം നിരവധി പ്രതിസന്ധികളൊക്കെ ആയിരുന്നു ഇവരുടെ ജീവിതത്തിലുണ്ടായിരുന്നത്. പക്ഷേ അതിലൊന്നും തളരാതെ തന്നെ മുന്നോട്ട് പോയി. ഇങ്ങനെ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ വിജയം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാനൊരു കഥ പറയാം. ഒരു സർക്കസ് കൂടാരത്തിൽ ഭീകരന്മാരായ നാല് കടുവകളുണ്ടായിരുന്നു. ഇതിനെ പരിശീലിപ്പിക്കാൻ ചെറിയ ഒരു മനുഷ്യനും. അദ്ദേഹം ഈ സർക്കസ് കൂടാരത്തിൽ വലിയൊരു ഇരുമ്പ് കൂടിനുള്ളിലേക്ക് ഈ നാല് കടുവകളെയും കയറ്റി. അതിനുശേഷം എല്ലാവരും നോക്കി നിൽക്കെ ഈ ചെറിയ മനുഷ്യനും ആ കൂടിനുള്ളിലേക്ക് കയറി. ചാട്ടവാറുകൊണ്ട് അടിച്ചും ചില ആംഗ്യങ്ങൾ കാണിച്ചും ഒച്ചയിട്ടും ഈ കടുവകളെ അദ്ദേഹം അനുസരിപ്പിച്ചു. ഈ ചെറിയ കുറിയ മനുഷ്യൻ പറയുന്നതെല്ലാം ആ വലിയ കടുവകൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തു. ഇയാളുടെ ചാട്ടവാറിനനുസരിച്ച് തുള്ളിക്കളിക്കുക പോലും ചെയ്തു ചിലപ്പോഴെല്ലാം ഈ കടുവകൾ. ഈ കടുവകൾ നാലും ഭീകരന്മാരായ കടുവകളായിരുന്നു. പെട്ടെന്നാണ് അവിടെ വൈദ്യുതി ഇല്ലാതായത്. ആളുകളെല്ലാം സ്തബ്ധരായിപ്പോയി. ഈ കടുവകൾക്ക് ഇയാളെ കാണാൻ കഴിയും, പക്ഷേ ഇയാൾക്ക് കടുവകളെ കാണാൻ കഴിയില്ല. ഈ നാല് കടുവകൾ ചേർന്ന് ഇയാളെ എന്ത് ചെയ്തു കാണും? എല്ലാവരും ശ്വാസം അടക്കി പിടിച്ചു നിന്നു. ചിലപ്പോഴെല്ലാം ചില ശബ്ദങ്ങൾ മാത്രം ഈ കൂടിനുള്ളിൽ നിന്നും പുറത്തേക്ക് വന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വെളിച്ചം എങ്ങും വ്യാപിച്ചു, വൈദ്യുതി വന്നു. അപ്പോഴും ഇയാൾ ചാട്ടവാറ് വീശിയടിക്കുകയും ചില ഉച്ചകൾ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. കടുവകൾ അനുസരിക്കുകയും ചെയ്തു. ഇത് കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. കൂട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ പരിശീലകൻ്റെ അടുത്തേക്ക് ആളുകൾ ഓടിക്കൂടി. അവർ ചോദിച്ചു, ഇരുട്ടുള്ള സമയത്തും നിങ്ങൾ എങ്ങനെയാണ് അവിടെ അതിജീവിച്ചത്, പിടിച്ചു നിന്നത്? അപ്പോൾ അയാൾ പറഞ്ഞു, കടുവകൾക്ക് എന്നെ കാണാൻ കഴിയും, പക്ഷേ എനിക്ക് കടുവകളെ കാണാൻ കഴിയില്ല എന്ന കാര്യം കടുവകൾക്ക് അറിയില്ല. അതുകൊണ്ട് ഇത്രയും നേരം തുടർന്നത് എങ്ങനെയാണോ അത് തന്നെ ഞാൻ തുടർന്നുകൊണ്ടേയിരുന്നു. എനിക്ക് ഭയമുണ്ടായിരുന്നു, പേടിയുണ്ടായിരുന്നു, പക്ഷേ ഞാൻ പതറിയില്ല. ചാട്ടുവാറുകൊണ്ട് വീശിയടിച്ചും ചില കാര്യങ്ങളെല്ലാം പറഞ്ഞും കടുവകളെ അത്രയും സമയം എങ്ങനെ ഞാൻ നിയന്ത്രിച്ചോ അത് തുടർന്നുകൊണ്ടേയിരുന്നു. ഇതുപോലെയാണ് പല പ്രതിസന്ധികളും നമ്മളുടെ ജീവിതത്തിൽ വരുമ്പോൾ ഇതുവരെ തുടർന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ നിർത്തിവെക്കും. അപ്പോഴാണ് ഈ പ്രതിസന്ധികൾ നമ്മളുടെ മുകളിലേക്ക് ആഞ്ഞടിക്കും, അവിടെ നമ്മൾ തകർന്നു പോകും. പക്ഷേ പ്രതിസന്ധികൾ വരുമ്പോൾ സമചിത്തതയോടെ നേരിടാൻ ശ്രമിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാകട്ടെ. CHANKIL THATTIYA VARTHA പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.